സാമ്പത്തികമായ പരാധീനതകൾ മൂലം സ്വന്തം സ്ഥലമുണ്ടായിട്ടും വീട് നിർമ്മിക്കുവാൻ സാധിക്കാതെ കൂരകളിലും വാടക വീടുകളിലും കഴിയുന്ന ആലുവ നിയോജക മണ്ഡലത്തിലെ വിധവകളായ അമ്മമാർക്കും മക്കൾക്കും സുരക്ഷിത ഭവനം ഒരുക്കി നൽകുന്ന ആലുവ എംഎൽഎ അൻവർ സാദത്തിന്റെ സ്വപ്ന പദ്ധതിയായ അമ്മക്കിളിക്കൂടിൽ ആലുവ കീഴ്മാട് സ്വദേശിനി വാഹിദക്ക് വീടാകുന്നു. അമ്മക്കിളിക്കൂട് പദ്ധതിയുടെ 57-ാമത് വീടിന്റെ തറക്കല്ലിടൽ കർമ്മം കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ കുന്നുംപുറത്ത് ചലച്ചിത്ര താരം കലാഭവൻ നവാസ് നിർവഹിച്ചു.
സ്വാർത്ഥതയുടെ അങ്ങേയറ്റത്തൊരു കാലഘട്ടത്തിലാണ് ഇന്ന് ഏറ്റവും നന്മയുള്ള ഈ കർമ്മം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മനസ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആര് വിചാരിച്ചാലും ഇവിടെ നടക്കാത്ത ഒരു കാര്യമില്ല എന്നുള്ളതിനെ ഒരു വീണ്ടും വീണ്ടും നമ്മളെ അത് ചെയ്യാത്തവരെ ചെയ്യാൻ അറിഞ്ഞിട്ട് പറ്റിയിട്ടും അതിന് ശ്രദ്ധ കൊടുക്കാത്തവർക്കുള്ളൊരു പ്രചോദനമാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെന്ന് ഞാൻ ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും സർവേശ്വരൻ ഇതങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ. ഇത് നൂറെന്നല്ല, 1000 വീടുകൾ ചെയ്യാൻ പറ്റണം. അതിനുള്ള അദ്ദേഹത്തിന് കിട്ടുന്ന ഈ അവസരത്തിൽ മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റട്ടെ. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പം ഞാൻ ഇപ്പം നേരിട്ടല്ലെങ്കിലും ഞാനും അത് ഇനി ശ്രമിക്കും. കാരണം സ്പോൺസേഴ്സ് ആരെങ്കിലും നമുക്ക് പരിചയമുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനും ശ്രമിക്കുന്നതാണ്.
അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് അറിയാം, അമ്മക്കിളിക്കൂട് പദ്ധതി നമ്മുടെ ആലുവയുടെ ഹൃദയ പദ്ധതിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു, അല്ലെ? അത്രമാത്രം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജാതി മത ചിന്ത, ഇതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ ഒന്നുമില്ല, മതമോ ഒന്നുമില്ല. ആരാണോ ഡിസർവിങ്, ആ ഡിസർവിങ് ആയ ആൾക്ക് പണിത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു തീരുമാനം. നമ്മൾ അന്വേഷിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഇപ്പം 56 വീടിന് കീ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കീഴ്മാട് പഞ്ചായത്തിൽ പ്രധാനമായി നാലഞ്ചെണ്ണം കൂടെ അല്ലേ? നാലഞ്ചെണ്ണമായി കീഴ്മാട് പഞ്ചായത്തിന്റെ വിശ്വാസം എണ്ണം എടുത്തല്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഇനി എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് ഇനി ഒരു അപേക്ഷ ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോൾ ഇനിയൊരു 10-12 അപേക്ഷ ഉണ്ട്. ഏകദേശം ഒരു 70 വീടിന് വെച്ചാൽ ഇതിപ്പോൾ 56 57 ആണെങ്കിൽ ഒരു 70 വീടിനുള്ള അപേക്ഷ ലാസ്റ്റ് ഞാൻ തോമസ് ചേട്ടൻ്റെ അടുത്ത് എൻ്റെ ഓഫീസൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ സ്ക്രൂട്ടിനി ചെയ്തപ്പോൾ കാണുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി അന്വേഷിക്കും.
കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതിലാലു, കീഴ്മാട് സഹകരണ സംഘം പ്രസിഡന്റ് പി എ മുജീബ, ബ്ലോക്ക് മെമ്പർമാരായ ലിസി സെബാസ്റ്റ്യൻ, ഷീജ പുളിക്കൽ, വാർഡ് മെമ്പർ സന്ധ്യ ടീച്ചർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.